നിങ്ങളൊരു ഭർത്താവോ ഭാര്യയോ ആയിരിക്കാം, പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും നിങ്ങൾ അന്യൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ അന്യൻ്റെ ഭർത്താവിനെ മോഹിച്ചിട്ടുണ്ടാവും, കാമിച്ചിട്ടുണ്ടാവും. ആ കവിതകളിലൂടെ നമ്മൾ അയ്യപ്പൻ്റെ പ്രണയത്തിലൂടെ, അയ്യപ്പൻ്റെ മരണത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. അയ്യപ്പൻ്റെ വ്യക്തി ജീവിതത്തെ നിങ്ങൾക്ക് വിമർശിക്കാം, അയ്യപ്പൻ്റെ കാവ്യ ജീവിതത്തെ പക്ഷേ നിങ്ങൾക്ക് വിമർശിക്കാനാകില്ല. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി ലളിതാ സഹസ്രനാമമൊക്കെ ചൊല്ലി സുഖകരമായ ഭക്ഷണം, പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് പേപ്പറും പേനയും എടുത്ത് കവിത എഴുതാനിരുന്നാൽ ഒരുപക്ഷെ നിങ്ങളെഴുതുന്ന കവിത അയ്യപ്പൻ്റേതുപോലുള്ള ഒരു കവിതയാകണം എന്നില്ല. നിങ്ങളുടെ ദിനചര്യകൾ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ അനുഭവങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ കവിതയെയും നിങ്ങളുടെ എഴുത്തിനെയും തീർച്ചയായും സ്വാധീനിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു ജീവിതത്തിലൂടെ കടന്നുപോയ ഒരാളെയല്ല കവി എ. Ayyappan. അതിനാൽ തന്നെ അദ്ദേഹം ആ രീതിയിലുള്ള കവിതകളാണ് എഴുതിയത്. നമുക്കൊരു പക്ഷേ അത്തരത്തിലുള്ള കവിതകൾ എഴുതാൻ സാധിച്ചെന്ന് വരില്ല. അയ്യപ്പൻ്റെ കവിതകൾ തർജ്ജമ ചെയ്യാനാകില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ വരികൾ അത് തന്നെയല്ല, ആശയം പക്ഷേ അതാണ്. റോഡപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരൻ്റെ പോക്കറ്റിൽ നിന്നും തെറിച്ചു വീണ അല്ലെങ്കിൽ തെറിച്ചുപോയ 5 രൂപ നോട്ടിലായിരുന്നു എൻ്റെ കണ്ണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, അത് ആശയം അതാണ്. വരികളൊരു പക്ഷേ ഇത് തന്നെയാകണമെന്നില്ല, ഓർമ്മയിൽ നിന്നും എടുത്ത് പറഞ്ഞതാണ്. ആ വരികളിൽ ചോരയുണ്ട്, ആ വരികളിൽ അനുഭവത്തിൻ്റെ ഒരു തീക്ഷ്ണതയുണ്ട്, വിശപ്പുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ആ വരികളെ തർജ്ജമ ചെയ്യാനാവുക? നിങ്ങൾക്ക് ആ ഭാഷയെ തർജ്ജമ ചെയ്യാൻ സാധിക്കും, പക്ഷേ ആ അനുഭവത്തെ, ആ അനുഭവം പേറുന്ന വിശപ്പിൻ്റെ ഉൾക്കനത്തെ, ദൈന്യത്തെ, നിസ്സഹായതയെ നിങ്ങൾക്ക് എങ്ങനെയാണ് മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനാവുക? അയ്യപ്പൻ്റെ ഒട്ടുമിക്ക കവിതകൾക്കും അയ്യപ്പൻ്റെ കാവ്യ ജീവിതത്തിനും ഈ പ്രശ്നമുണ്ട്, അയ്യപ്പൻ്റെ വ്യക്തി ജീവിതത്തിനും ഈ പ്രശ്നമുണ്ട്. അയ്യപ്പൻ ഒരിക്കലും ആഘോഷിക്കപ്പെടേണ്ട ഒരു വ്യക്തി ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ആവർത്തിക്കപ്പെടേണ്ട ഒരു വ്യക്തി ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അയ്യപ്പൻ്റെ മരണാനന്തരവും അയ്യപ്പൻ്റെ ആ കാവ്യജീവിതം വാഴ്ത്തപ്പെടുമ്പോഴും അങ്ങനെ വാഴ്ത്തപ്പെടേണ്ട ഒരാളെ ആയിരുന്നില്ല അയ്യപ്പൻ എന്ന രീതിയിലുള്ള ശക്തമായ വിമർശനം ഇപ്പോഴും നമ്മളത് കേൾക്കുന്നുണ്ട്, ഇപ്പോഴും നമ്മളത് തുടരുന്നുണ്ട്. ഒരു കൊലപാതകിക്കും പറയാനൊരു ന്യായമുണ്ടായിരിക്കും. നിങ്ങളൊരു ഭർത്താവോ ഭാര്യയോ ആയിരിക്കാം, പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും നിങ്ങൾ അന്യൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ അന്യൻ്റെ ഭർത്താവിനെ മോഹിച്ചിട്ടുണ്ടാവും, കാമിച്ചിട്ടുണ്ടാവും.
സങ്കല്പത്തിലെങ്കിലും. അപ്പോൾ നിങ്ങൾ ആ സങ്കല്പത്തിൽ ആ നിമിഷത്തിൽ നിങ്ങളൊരു വ്യഭിചാരിയായി മാറുന്നു അല്ലെങ്കിൽ ഒരു വ്യഭിചാരിണിയായി മാറുന്നു എന്നൊക്കെ പറയാനാകുമോ? ആരാണ് ഈ ലോകത്ത്, അല്ലെങ്കിൽ ആരാണ് ഈ ഭൂമിയിൽ അത്രയും സംശുദ്ധമായ ഒരു ജീവിതം ജീവിക്കുന്നത്? അതൊക്കെ പറയുമ്പോഴും അയ്യപ്പന് അയ്യപ്പൻ്റേതായ ഒരു ന്യായം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ആവർത്തിക്കുന്നു, അത് വാഴ്ത്തപ്പെടേണ്ട, ആഘോഷിക്കപ്പെടേണ്ട ഒരു വ്യക്തി ജീവിതം ആയിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിനാൽ തന്നെയാണ് അയ്യപ്പൻ്റെ വ്യക്തി ജീവിതം ഇപ്പോഴും മാരകമായ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്യുന്നത്. പക്ഷെ ആ കവിതകൾ നിൽക്കും. ആ കവിതകൾ ആ വ്യക്തി ജീവിതത്തിൻ്റെ പ്രൊഡക്റ്റാണ്, ഉൽപ്പന്നമാണ്. ആ കാവ്യ ജീവിതം പഠിക്കേണ്ടതുണ്ട്. ആ കാവ്യ ജീവിതം ആഴത്തിൽ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അയ്യപ്പൻ്റെ മരണശേഷം ആ കവിതകളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുകയും ആ കവിതകളെക്കുറിച്ചൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ വഴിയിലൂടെ സഞ്ചരിച്ച ഒരു പ്രസാധക സംരംഭമാണ് ഹരിതം books. ശ്രീ പ്രതാപൻ തായാട്ട് അയ്യപ്പൻ്റെ ആ കാവ്യജീവിതത്തിൻ്റെ ഉൽപ്പന്നം, മരണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ അയ്യപ്പൻ എഴുതിയ കവിതകൾ അയ്യപ്പൻ്റെ തെരഞ്ഞെടുത്ത കവിതകൾ എന്ന പേരിൽ ഒരു പുസ്തകമാക്കുന്നു. ആ കവിതകളിലൂടെ നമ്മൾ അയ്യപ്പൻ്റെ പ്രണയത്തിലൂടെ, അയ്യപ്പൻ്റെ മരണത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. അയ്യപ്പനെ ആ പുസ്തകത്തിലെ കവിതകളിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും വീണ്ടെടുക്കുന്നു അയ്യപ്പനെ. ആ അയ്യപ്പനെ നമ്മൾ നെഞ്ചോട് ചേർക്കുന്നു ആ കവിതകളിലൂടെ. പിന്നീട് എനിക്ക് തോന്നുന്നു വിജേഷ് എടക്കുന്നി പൂവിലൂടെ തിരിച്ചുപോയവൻ എന്ന പേരിൽ ആ രീതിയിലൊരു പുസ്തകം പുറത്തിറക്കുകയുണ്ടായി. കേരളത്തിലെ അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകനാണ്, കവിയാണ്, തൃശ്ശൂരിലെ അയനം സാംസ്കാരിക വേദിയുടെ ചെയർമാനാണ് ശ്രീ വിജേഷ് എടക്കുന്നി. വിജേഷിൻ്റെ ആ പുസ്തകം അയ്യപ്പൻ്റെ കവിതകളല്ല, അയ്യപ്പനെക്കുറിച്ച് എഴുതപ്പെട്ട അനുഭവങ്ങളും ഓർമ്മക്കുറിപ്പുകളുമൊക്കെ ആവിഷ്കരിക്കപ്പെടുന്ന 51 കവികളുടെ ഓർമ്മക്കുറിപ്പുകളും അനുഭവങ്ങളുമൊക്കെ ആവിഷ്കരിക്കപ്പെട്ട കവിതകളാണ്. അതിൽ സച്ചിദാനന്ദൻ മുതൽ സംപ്രീത വരെയുള്ളവരുടെ രചനകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള പൂവിലൂടെ തിരിച്ചുപോയവൻ എന്ന സമാഹാരം. അയ്യപ്പൻ്റെ വ്യക്തി ജീവിതത്തെ നിങ്ങൾക്ക് വിമർശിക്കാം, അയ്യപ്പൻ്റെ കാവ്യ ജീവിതത്തെ പക്ഷേ നിങ്ങൾക്ക് വിമർശിക്കാനാകില്ല. നിങ്ങൾക്കൊരു പക്ഷേ അതുപോലുള്ള ഒരു കവിത ഇനി എഴുതാനാകില്ല. നിങ്ങൾക്ക് അങ്ങനെ മുള്ളിൽ കല്ലും മുള്ളും ചവിട്ടിയുള്ള ആ കാനനപാതയിലൂടെ, കവിയുടെ കാനനപാതയിലൂടെ നിങ്ങൾക്ക് നടക്കാനാകില്ല. ഇനിയൊരു അയ്യപ്പൻ മലയാള സാഹിത്യത്തിൽ ഉണ്ടായി എന്ന് വരില്ല. അതിനാൽ നമ്മൾ ഈ കവിതകളെ പേർത്തും പേർത്തും ചേർത്തണയ്ക്കുക, അത്രയേ ചെയ്യാനുള്ളൂ. ആ കവിതയിലൂടെ വിജേഷിൻ്റെ പുസ്തകത്തിൻ്റെ പേര് പോലെ പൂവിലൂടെ തിരിച്ചുപോയവനാണ്. ആ പൂവിലൂടെ നമുക്കും തിരിച്ചു പോവുക മാത്രമേ മുന്നിലുള്ള ഏകമാർഗം.